എൻ്റെ ഈ ജീവിതത്തിൽ ഒരുപാട് നല്ല അനുഭവങ്ങളും അതുപോലെ തന്നെ സ്ട്രഗ്ലിംഗ് പീരീഡ്സും കഴിഞ്ഞു പോയിട്ടുണ്ട്. എൻ്റെ ഈ സ്ട്രഗ്ലിംഗ് പീരീഡ്സിലെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും എനിക്ക് അതിൻ്റെ ഉള്ളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചതെല്ലാം എൻ്റെ ഈ ഫുഡ് പ്രൊഡക്റ്റാണ്. ഇപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അലുവ നമ്മൾ ഈ മോഡലിൽ കസ്റ്റമർക്ക് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓരോ ഇലകളിലും വെച്ചിട്ട് ഇത്തിരീശെ ഇത്തിരീശെയായിട്ട് ചൂടുള്ള അലുവ നമ്മൾ ഹെൽത്തി ആയിട്ട് കസ്റ്റമറിലേക്ക് എത്തിക്കാനാണ്.
INDIANVARTHA made in India നമ്മൾ എത്തി നിൽക്കുന്നത് തൃശൂർ കുറുക്കഞ്ചേരി ചിയ്യാരം റോഡിൽ പ്രവർത്തിക്കുന്ന ഇളവരശി ഫുഡ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലാണ്. അശ്വതി ഹോട്ട് ചിപ്സ് എന്ന പ്രൊഡക്ഷൻ കം ഔട്ട്ലെറ്റ് ആണിത്. ഇവിടെ നമുക്ക് 300-ലധികം അശ്വതി ചിപ്സ് എന്ന ബ്രാൻഡിൽ വരുന്ന പ്രൊഡക്ട്സ് ലഭ്യമാണ്. ഒരു വ്യക്തി കേരളത്തിലെത്തി ഇവിടെ ചെറിയ രീതിയിൽ തുടങ്ങി കഠിനാധ്വാനം കൊണ്ട് വളർന്നു വന്ന് വലിയൊരു പ്രസ്ഥാനത്തിനുടമയായി മാറിയ ഒരു കാഴ്ചയാണ്, അവരുടെ ഒരു വളർച്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും നിരവധി ആരാധകരാണ് ഈ ഒരു ഫുഡ് ബ്രാൻഡിനുള്ളത്. നമ്മുടെ സ്നാക്സ് ആണ് ഇവരുടെ പ്രധാന വിഭവം. അതും ശുദ്ധമായ വെളിച്ചെണ്ണയിൽ യാതൊരു പ്രിസർവേറ്റീവ്സും കെമിക്കൽസും ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നു. അത് തന്നെയാണ് ഇവരുടെ മുഖമുദ്രയും. അപ്പോൾ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലെ പ്രൊഡക്ഷൻ കാഴ്ചകൾ നമുക്ക് കാണാം. ഇവരുടെ ആ പ്രൊഡക്ട്സ് ഒക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്യാം, നിങ്ങൾക്കും ഇവിടെ വന്ന് വാങ്ങാം. അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അശ്വതി ചിപ്സിന്റെ all and all Ilavarasi P Jayakanth. നമ്മളിപ്പോ അച്ചപ്പുണ്ടാക്കാണ് അല്ലേ ചേച്ചി?
അതെ അതെ
ഓക്കെ, ഒന്ന് പറയാമോ ഇതിന്റെ കൂട്ടൊന്ന് പറയാമോ? നിങ്ങളുടെ ഒരു സ്പെഷ്യൽ കൂട്ടാണെന്ന് നമുക്ക് അറിയാൻ പറ്റി.
അതെ. ഇതിൽ നമ്മൾ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി പച്ചരി വെള്ളത്തിലിട്ട് പൊടിപ്പിച്ചു കൊണ്ടിരുന്നു.
ആ, ഓക്കെ.
പക്ഷെ അതില് രണ്ടരട്ടി നാളികേരപ്പാലാണ് ഒഴിച്ചിരിക്കണേ.
ആ, പ്യൂർലി നാളികേര പാലാണ് നമ്മൾ ഉണ്ടാക്കുക.
ഓൺലി നാളികേരപ്പാലിലാണ് മൊത്തത്തിൽ ഉണ്ടാക്കുന്നത്.
ആഹാ,
പിന്നെ എള്ള്, ജീരകം, ഉപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ.
ഓക്കെ ഇടും. ആ,
ബാക്കിയെല്ലാം തന്നെ നമ്മൾ നാടൻ സ്റ്റൈലിൽ വീട്ടിലുണ്ടാക്കുന്ന മോഡലിലാണ് ഉണ്ടാക്കുന്നത്.
ഓക്കെ ഓക്കെ.
അത് നല്ല ക്രിസ്പായിരിക്കും, അതുപോലെ തന്നെ കരികരിപ്പായിരിക്കും.
ആ ഹാ, നമ്മളിത് എന്താ എണ്ണ യൂസ് ചെയ്യാ?
ഒക്കെ ആട്ടിയ വെളിച്ചെണ്ണ മാത്രം.
ആട്ടിയ വെളിച്ചെണ്ണ.
ഇതൊക്കെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞതാണ്.
ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഓക്കെ.
എന്നിട്ടും ഇതിന്റെ ക്ലിയർ ആൻഡ് ക്രിസ്റ്റൽ മനസ്സിലാവും.
ആ ഹാ, ഇതൊക്കെ വെളിച്ചെണ്ണയാണല്ലേ?
എല്ലാം വെളിച്ചെണ്ണ. ഇത് വറുത്ത് കഴിഞ്ഞ ഓയിൽ വെളിച്ചെണ്ണയാണ് ഈ കാണുന്നത്.
ആ ഹാ ഹാ, ഓക്കെ. പ്യുവർ ആയിട്ട് എല്ലാം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കും.
അല്ല, അതും വെളിച്ചെണ്ണ തന്നെയാണ് കണ്ട.
ആ ഹാ, ഇനി നമ്മൾ അച്ഛനിൽ മുക്കിയിട്ട് ഇതിൽ ചെയ്യും അല്ലേ?
ഫ്രഷ്നെസ് ആണ്. അതെ, ഒന്ന് ഹീറ്റ് ചെയ്ത്.
ഇതിപ്പോ ശരിക്കും ഈ അച്ചപ്പത്തിന് എവിടെയാ കൂടുതൽ ഡിമാൻഡ്? എവിടെയാ? പുറത്തൊക്കെ കാര്യമായിട്ട് പോകുന്നുണ്ടല്ലോ.
ആ ഉവ്വ് ഉവ്വ്. നമ്മളിപ്പോ കാനഡ ചെയ്യുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നത് ലണ്ടനും.
ആഹാ
അവിടെ രണ്ട് സ്ഥലങ്ങളിലാണ് ഈ അച്ചപ്പം കുഴലപ്പത്തിന് കൂടുതൽ പോകുന്നത്.
ആഹാ കൂടുതൽ ഡിമാൻഡ് അല്ലേ? പിന്നെ നമ്മുടെ നാട്ടിലും ആസ് യൂഷ്വൽ എപ്പോഴും ഡിമാൻഡാണ്.
ആ, നമ്മുടെ നാട്ടിൽ എപ്പോഴും എപ്പോഴും ഡിമാൻഡാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പൊ ഈ ഏരിയകളെല്ലാം ക്രിസ്ത്യൻ ഏരിയ ആണ്.
ആഹാ ആഹാ
ഇവിടെ പള്ളിപ്പെരുന്നാളുകള്, അതുപോലെ പേറ്റ് പലഹാരങ്ങള്, കല്യാണം കഴിഞ്ഞാ കൊണ്ടുപോണത്, അങ്ങനെ എല്ലാ ഐറ്റത്തിനും ഈ അച്ചപ്പം ഒന്നുമില്ല.
അച്ചപ്പം കുഴപ്പമില്ലാത്ത ഒരു പരിപാടി ഇല്ല.
കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം കൊണ്ടുപോകണമെങ്കിൽ അച്ചപ്പം കുഴലപ്പം ഫസ്റ്റ്, പിന്നെ ഒരു അലുവയൊക്കെ ആയിട്ട് കൊണ്ടുപോകും.
ആ ഓക്കെ. പിന്നെ നമ്മുടെ ഒരു ഹൈലൈറ്റ് പ്രൊഡക്റ്റ് എന്നും ചിപ്സ് ആണ് അല്ലേ? കായ ചിപ്സ് ആണ്.
ചിപ്സ് ആണ് നടക്കുന്നുണ്ട്.
അതിവിടെ തകൃതിയായിട്ട് അതിന്റെ വർക്ക് നടക്കുന്നുണ്ട്. നമ്മളിത് എവിടുന്നാ വരുന്നത് കായൊക്കെ?
അതെ അതെ, ഇത് നാടൻ കായാണ്.
നാടൻകായ വരുന്നത്.
ആ, ഇവിടെ കേരളത്തിൽ തന്നെയാണ് ഈ കായ. ആ കായാണ്.
കേരളത്തിലെ നാടൻകായ തന്നെ എടുത്തിട്ട് നമ്മൾ തൊലി കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിടും അല്ലേ?
അത് മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ട്, ഇട്ടിട്ട് നമ്മളങ്ങനെ ഇത് പെല്ലറ്റ് മെഷീൻ എന്ന് പറയാം.
എന്നിട്ട് അത് ഊറ്റിയെടുത്ത് നമ്മൾ ഇവിടെ വെക്കും. ആ ഹാ ഹാ
ഇതിലിപ്പോ നമ്മൾ പുളിവിറകിലാണ് നമ്മൾ സാധാരണ കായ വറുത്തത് കൂടുതലും നമ്മൾ ഉണ്ടാക്കാറ്.
ആ ഹാ ഹാ
അപ്പൊ അതിനേക്കാൾ ഒരു പടി മേലെ നിൽക്കും ഈ പെല്ലറ്റിന്റെ മെഷീൻ.
ഓക്കെ. ആ
അതിലെങ്ങനെയാന്ന് വെച്ചെങ്കില് നമ്മളുടെ ആ ചൂടിനാണ് ആ ക്രിസ്പിനെസ് കിട്ടുന്നത്.
ആ ഹാ ഹാ
ഓയിൽ തീരെ കുടിക്കാത്ത രീതിയിൽ.
ഇതിപ്പോ എന്ത് ഓയിലാ നമ്മള്? എല്ലാ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുക.
എല്ലാം വെളിച്ചെണ്ണ തന്നെ, എല്ലാം വെളിച്ചെണ്ണയാണ്.
ആ അത് ശരി. അപ്പൊ ഇത് ഈ ഷെൽഫ് ലൈഫ് ഒക്കെ എങ്ങനെയാ? നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുമ്പോ കാറാനൊക്കെ ചാൻസ് ഇല്ലേ?
നമുക്ക് ഈ പ്യുവർ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കാറിൽ വരില്ല, വരില്ല.
ഒന്നും വരില്ല.
പക്ഷെ നമ്മളിത് മിക്സ് ചെയ്യുമ്പോൾ, അതുപോലെ തന്നെ വില കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ, നമ്മൾ റോ എന്താണ് കൊടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമുക്ക് എൻഡ് റിസൾട്ട്.
ഓക്കെ. ആ ഹാ അപ്പൊ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ അലുവ അല്ലേ? ഇത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറയാമോ?
അതെ, ഇതില് നമ്മൾ സൂചി ഗോതമ്പുണ്ട്, ചെറിയ അരിയുടെ ഒരു ചാറും ഉണ്ട്, രണ്ടും കൂടിയിട്ടാണ് നമ്മൾ മിക്സ് ചെയ്തിട്ടേക്കണത്.
ആഹാ ഓക്കെ.
അതുപോലെ തന്നെ ബട്ടറും നെയ്യ്, വെളിച്ചെണ്ണ, മൂന്ന് ടൈപ്പൊക്കെ ഇട്ടിട്ടാണ് സാധനം ചെയ്യണേ.
ആഹാ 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 ശരി. ഫൈനലി നമ്മള് കശുവണ്ടി ഇടും, കാഷ്യൂനട്ട് ഇടും.
മെയിനായിട്ട് നമ്മൾ ഇതാണ് എന്താ പറയാ, അണ്ടിപ്പരിപ്പ്.
അതെന്താ അത് പ്രത്യേകത? അത് കുറച്ച് റോസ്റ്റഡ് ആണോ അത്? അണ്ടിപ്പരിപ്പ്, കാഷ്യൂനട്ട്, ചുട്ട കാഷ്യൂനട്ടോ?
അത് ഈ ചുട്ട അണ്ടിപ്പരിപ്പില്ലേ, ആ ടൈപ്പാണ് അത്.
ആ
അത് നമ്മൾ ഇതിലിടുമ്പോൾ ആ സ്മെല്ലും ആ റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ ആ കഴിക്കുന്ന സമയത്ത് ആ ഒരു പഴയൊരു
ഓക്കെ. ആ ഇതിപ്പോ എത്ര സമയം ഇങ്ങനെ ഈ മിക്സ് ഒക്കെ കൂടി ഇളക്കണം? ഇങ്ങനെ 2.5 മണി.
ഒരു 2.5 മണിക്കൂർ എന്തായാലും വേണം.
ഇപ്പൊ ഇവിടെ അലുവയ്ക്ക് ഒരു സ്പെഷ്യലാന്ന് പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെയൊക്കെ കാണാം അലുവകൾ. എത്ര ടൈപ്പ് അലുവയാണ് നമുക്ക് ഇവിടെ ഉണ്ടാക്കുന്നത്?
നമ്മൾക്കൊരു 10-30 തരം അലുവയുണ്ട്.
ആ അതിന്റെ ബാക്കിലൊക്കെ ഉണ്ടല്ലേ?
അതിൽ കൂടുതലും ബാക്കിലെ അലുവകളാണ്.
ബാക്കിലൊക്കെ ഇരിക്കുന്ന അലുവ അല്ലേ?
അതുപോലെ ചക്ക വരട്ടിയതുണ്ട്.
ഏതൊക്കെ സ്പെഷ്യൽ? ഏതൊക്കെ അലുവകളൊന്ന് സ്പെഷ്യൽ പറയാമോ? പേരുകൾ കുറച്ച്.
അതുപോലെ സൂചി ഗോതമ്പിന്റെ അലുവ, അതുപോലെ തന്നെ ഇളനീര്, അതുപോലെ നമ്മള് ഇതിലിപ്പോ ഇത് ഇളനീര് ഇരിക്കുന്നുണ്ട്, ഇത് ചക്കയാണ്.
ആഹാ ആഹാ ഇത് ഇളനീര് അലുവ അല്ലേ? ചക്ക അലുവ.
അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളില് എന്താ പറയാ, തണ്ണിമത്തങ്ങയുടെ, ഫാഷൻ ഫ്രൂട്ടിന്റെ, അതുപോലെ മാങ്ങയുടെ എല്ലാം നമ്മളിപ്പോ നാച്ചുറൽ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ അതിൽ തന്നെ ചെയ്യും.
ആഹാ അതിൽ തന്നെ കുറെ വെറൈറ്റി ഉണ്ടല്ലേ?
അതിലിപ്പോ നമ്മൾ കസ്റ്റമർ ഇപ്പൊ സൂചി ഗോതമ്പ് പറഞ്ഞാൽ സൂചി ഗോതമ്പ് ചെയ്യും.
ആ
പറയാ ഈ അരി, ചെറിയ അരി, അത് ഭയങ്കര ഹെൽത്തി അരിയാണ്, അത് ചെയ്യും.
സാധാരണ എല്ലാവരും മൈദയിലല്ലേ ചെയ്യാ?
അതും നമ്മൾ ചെയ്യുന്നത് വേറൊരു ഐറ്റം ഉണ്ട്.
പക്ഷെ
നമ്മളിപ്പോ ഈ ലൈവ് എന്ന് പറയുന്നത് കോഴിക്കോടൻ ടൈപ്പ് സാധനങ്ങളെല്ലാം ഇതിൽ വരും.
ഈ ഒരു അലുവയുടെ പേരെന്താ? എന്താ പറയാ നമ്മള്?
ഇത് ബട്ടർ അലുവ എന്ന് പറയും.
ബട്ടർ അലുവ. ഓക്കെ. ഇതിപ്പോ ഇളനീര് അലുവ, ചക്ക അലുവ, ബട്ടർ അലുവ.
ചെലുവ, അങ്ങനെ ബട്ടർ അലുവ. ഇതിപ്പോ നമ്മൾ ലൈവായിട്ട് കസ്റ്റമർ ചോദിക്കുമ്പോൾ കുറച്ചാണെങ്കിൽ ആ ഇലയിലൊക്കെ ഇട്ടിട്ട് ചുടുക്കനെ കൊടുക്കാവുന്ന ഒരു ഔട്ട്ലെറ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓ,
അതിനുള്ള ബിനി ടൂറിസ്റ്റ് ഹോമിലേക്ക് ഇങ്ങനെ നമ്മൾ വടക്കേ സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ തിരിയുമ്പോൾ ഫസ്റ്റ് ലെഫ്റ്റില് അവിടെ ഇങ്ങനെ അശ്വതി ഹോട്ട് ചിപ്സ് എന്നും എൻ്റെ തലയൊക്കെ വെച്ചിട്ടുണ്ട്.
ബിനിയുടെ അവിടെ അല്ലേ? നമ്മുടെ ബിനി ആ പുതിയ കോംപ്ലക്സിലാണോ? ഓക്കെ ഓക്കെ. ഓ, ഉണ്ടല്ലേ. പിന്നെ നമുക്കിവിടെ വരുന്ന മുറുക്കുകള്, നമ്മുടെ എല്ലാ സംഭവം വരുന്നില്ലേ? പൊട്ടറ്റോ ചിപ്സ്, അങ്ങനെ ഇത് ഒക്കെ മുറുക്ക്.
ഇതൊക്കെ മുറുക്കാണ്. ഇതൊരു തമിഴ്നാട് സ്റ്റൈലാണ്.
തമിഴ്നാട് കൂടുതൽ ചേച്ചി ഈ തമിഴ്നാട് ഇതാണോ ഇവിടെ കൊണ്ടുവരുന്നത്?
ഞാൻ തമിഴ്നാട്ടുകാരിയാണോ?
അപ്പൊ അവിടുത്തെ കൂടുതൽ ടേസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടല്ലേ?
അല്ല, അതെ, മുറുക്കിന് എപ്പോഴും തമിഴ്നാടാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നാറ്. ഇതിപ്പോ നമ്മൾ നല്ല ക്രിസ്പായിരിക്കും, അരി മുഴുന്നും മാത്രം ഇട്ടിട്ടുള്ളത്.
അരി മുറുക്ക്.
വെളിച്ചെണ്ണ തന്നെയാണ് അതിൽ ആഡ് ചെയ്തിരിക്കുന്നത് ഫ്ലേവർ.
ആ വെളിച്ചെണ്ണയുടെ നല്ല ഫ്ലേവർ ഉണ്ട്.
അതുപോലെ ചേമ്പ് വറുത്തത്, കടച്ചക്ക വറുത്തത്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ചേച്ചിയുടെ കടച്ചക്ക വറുത്തത് ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര ഡിമാൻഡുള്ളതായിരിക്കും അല്ലേ?
കടച്ചക്ക, ചേന, ചേമ്പ്, കാവത്ത്, കൈപ്പക്കായ, ബീട്രൂട്ട്, ഉരുളൻകിഴങ്ങ്, മധുരക്കിഴങ്ങ് എല്ലാം വറക്കും.
ആ ഓ, എല്ലാം വറുക്കും.
ചിപ്സുകൾ വറക്കും. അതുപോലെ തന്നെ അച്ചാറുകൾ ഉണ്ടാക്കും. അതിന്റെ തന്നെ സ്നാക്സുകൾ ഉണ്ട് ഒരുപാട്.
ആ ഹാ ഹാ
അതുപോലെ അതിന് എന്തൊക്കെ ചെയ്യാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വാല്യൂ അഡീഷൻ ആണ് നമ്മളുടെ കോർ ഏരിയ.
മെയിനായിട്ട് ചെയ്യുന്നത്. എവിടുന്നാ ഈ ഒരു ഇതിന്റെ വേണ്ട ഉൽപ്പന്നങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നത് എങ്ങനെയാ?
നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് എടുക്കും.
ആ
ഇപ്പൊ നമ്മളൊരു യൂണിഫോം ആയിട്ടാണ് നമ്മൾ കൊള്ളി എടുക്കുക.
ആ ആ ആ
അതിൽ കനപ്പരാശി തന്നെ വരാത്ത രീതിയിൽ. അതുപോലെ ചേമ്പെടുക്കുക, കന്നഡയെന്ന ഒരു സ്ഥലത്ത് നിന്ന്, കൂർഗ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് നിന്നാണ് എടുക്കുക.
കൂടുതൽ. ഓക്കെ
എന്നുവെച്ചെങ്കിൽ അവിടുത്തെ ചേമ്പിന് ഒരുവിധം ഒരേ യൂണിഫോമിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ അതിൽ കേട് കുറവാണ്.
ഓക്കെ.
അത് ഉണ്ടാക്കുമ്പോൾ ക്രിസ്പ്നെസ് കൂടുതലാണ്.
അപ്പൊ നേരിട്ട് കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യാണ് ചെയ്യാ?
അങ്ങനെ എന്താണ് നോക്കാം, കളക്ട് ചെയ്യാണ്.
എല്ലാ സാധനങ്ങളും അങ്ങനെയാണ് ചെയ്യാ
ചേമ്പ്, കടച്ചക്കയൊക്കെ നമ്മളിവിടെ കേരളത്തിൽ തന്നെയാണ് കൂടുതൽ.
അല്ലേ?
കായും നമ്മുടെ അവിടെ തന്നെയാണ്.
ആ, ഈ കടച്ചക്ക എങ്ങനെയാ ഇങ്ങനെ ഒരു ഫ്രൈ ആക്കി എടുക്കുന്നതെന്ന് പറയാമോ?
കടച്ചക്ക എന്ന് പറയണത് നല്ലോണം സ്ലൈസ് ചെയ്തിട്ട് ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത്, അത് എന്ന് പറഞ്ഞാൽ മിഷൻ കട്ടിങ് തന്നെ.
ഓക്കെ,
എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ മൊരിക്ക് കുറച്ച് ഉപ്പിടുക, അത്ര മാത്രമേ ഉള്ളൂ.
ഡയറക്റ്റ് ഓക്കെ,
ഇപ്പൊ ഈ ചേമ്പ് വറുത്തെന്ന് പറഞ്ഞാൽ നല്ലോണം കുരുമുളകും മഞ്ഞളും വറുത്ത് പൊടിച്ചിട്ടുള്ള ഒരു മോഡൽ മാത്രമേ ഉള്ളൂ. ഇതിൽ വേറൊന്നും ആഡിങ് അല്ല, ഒന്നിലുമില്ല.
ഒന്നും ചേർക്കില്ല, ഒന്നും പ്രിസർവേറ്റീവ്സ് ഒന്നിലും ഇല്ല.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുഞ്ഞു കുട്ടികൾ തൊട്ട് ആർക്ക് വേണമെങ്കിലും കഴിക്കാം.
അതാണ് അതിന്റെ ശരിക്കും ഭയങ്കര ഫേമസ് ആണ്. ഇപ്പൊ ഞാനിവിടെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അശ്വതി ചിപ്സും നമ്മുടെ ഇളവരശി ചേച്ചിയൊക്കെ വളരെ ഫേമസ് ആണ്. ഈ ഒരു ഫുഡ്, നല്ല ഫുഡ് കൊടുക്കുക, സ്നേഹത്തോടെ നല്ല ഭക്ഷണങ്ങൾ, നല്ല സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുക അല്ലെ?
ദൈവം സഹായിച്ച് നല്ല എന്താ പറയാ ഒരു ബിസിനസ്സാണ് എനിക്ക് തന്നിരിക്കണത്. അതിനെ ഞാൻ മാക്സിമം പ്രൊമോട്ട് ചെയ്യും വേണം, അതുപോലെ തന്നെ നന്നായി കസ്റ്റമറിലേക്ക് എത്തിക്കും വേണം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ പ്രാർത്ഥന.
അത് ഇതുവരെ എനിക്ക് നന്നായി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ശരിക്കും ഇത് കഴിച്ച്
ഇനിയും എൻ്റെ ജീവനുള്ളിടത്തോളം കാലം ഇങ്ങനത്തെ പ്രൊഡക്റ്റിൽ തന്നെയായിരിക്കും എനിക്ക് ഇഷ്ടം, അത് തന്നെയായിരിക്കും ഞാൻ ചെയ്യാന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
ഒരുപാട് പേര് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ ഒരു പേടിയാണ് ഇറങ്ങിത്തിരിക്കാനൊക്കെ.
അതെ,
അപ്പൊ ചേച്ചിക്ക് എന്താ ഒരു എക്സ്പീരിയൻസ് വെച്ച് അവരോട് പറയാനുള്ളത്?
ഇതില് എക്സ്പീരിയൻസ്ഡ് അല്ല, നമ്മളിപ്പോ ഓരോ ഐറ്റത്തിനും ഇപ്പൊ എനിക്ക് ഇപ്പൊ ഇത്രയും ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് വറവിനോടാണ് ഇഷ്ടം. ഈ അതായത് വെളിച്ചെണ്ണപ്പം, ഉണ്ണിയപ്പം, അങ്ങനെയുള്ള സാധനങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ എൻ്റെ ഇഷ്ടമുള്ള സാധനങ്ങളാണ് എൻ്റെ ഇപ്പൊ മൊത്തം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവുക എൻ്റെ മൊത്തം ഐറ്റം അങ്ങനെ വറവിനോടാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾക്ക് എന്താണ് ഇഷ്ടം അത് കണ്ട് മനസ്സിലാക്കാനും അതിനെ പ്രൊമോട്ട് ചെയ്യാനും അതിൽ കുറച്ചും കൂടി നന്നായി പഠിക്കാനും. ഇപ്പൊ ഈ കാവത്തൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഒരു മാസമായിട്ടുള്ളൂ. ആദ്യം ഞാൻ കാവത്ത് ഉണ്ടാക്കുമ്പോ എനിക്ക് ശരിയാവാറില്ല, കുറേ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇപ്പൊ നമ്മള് പെർഫെക്റ്റ് ആണ് ആ സാധനം ഉണ്ടാക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ഐറ്റാണ്. ഇങ്ങനെയുള്ള ഐറ്റത്തിലേക്ക് വരാൻ കാരണം ഈ ഭ്രാന്തുള്ളത് കൊണ്ടാണ്. അതുപോലെ നിങ്ങൾക്ക് താല്പര്യമുള്ള എന്തിനോടാണോ
എന്താണോ നിങ്ങളുടെ പാഷൻ അത് ബിസിനസ്സായി കൺവേർട്ട്.
താല്പര്യം അത് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക, പഠിക്കുക. കസ്റ്റമർക്ക് ആവശ്യമുള്ള രീതിയിൽ, അതായത് കുറെ മസാലാസ് ഒന്നും ആഡ് ചെയ്യാതെ നമ്മൾ എങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അത്രയും നന്നാവും നമ്മുടെ ബിസിനസ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരിക്കും എന്തായാലും ഒരുപാട് പേര് ഇങ്ങനെ അല്ലെ ബിസിനസ്. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങളുടെ പാഷൻ നിങ്ങൾ ഇതുപോലെ ഒരു ബിസിനസ്സായി ഡെവലപ്പ് ചെയ്യുക, അതിൽ കൂടുതൽ പഠിക്കുക, കൂടുതൽ ഒരു ഹാർട്ട് ആൻഡ് സോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഒപ്പം അല്ലെ നമ്മുടെ എഫേർട്ടൊക്കെ എടുത്തുകൊണ്ട് നന്നായി ചെയ്യാൻ പറ്റും.
തെരഞ്ഞെടുക്കുക. ഒരുപാട് സ്ഥലങ്ങളിൽ പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ ഇതില് ഉള്ളി എങ്ങനെ നന്നാക്കാന്ന് പോലും ട്രെയിനിങ് ഉണ്ട്. എൻ്റെ ഉപജീവന മാർഗമായിട്ടാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷെ അതിനേക്കാൾ ഉപരി ഞാൻ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി എത്തുമ്പോഴും എനിക്കിതിലിങ്ങനെ കുറേ തുറന്നു കിടക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ അതിനു വേണ്ടി ട്രൈ ചെയ്ത് തുടങ്ങി.
എങ്ങനെയുണ്ട് ഇപ്പൊ ആളുകൾ ഇത് കഴിച്ചിട്ട് വീണ്ടും വീണ്ടും വരുമല്ലോ? ശരിക്കും
ഇപ്പൊ നമുക്ക് റെഗുലർ കസ്റ്റമേഴ്സ് ആണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു ശക്തി എന്ന് പറയാനായിട്ട്. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ മാത്രം ഒരു 10,000 കസ്റ്റമർക്ക് മേലെ ഡെയിലി ഉണ്ട്.
ഇവിടെ വരും.
ഈ കസ്റ്റമേഴ്സ് ഒക്കെ എത്തുന്നത് ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ 5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സറൗണ്ടിങ്ങിലാണ് എൻ്റെ ഷോപ്പുകളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറെയും 10 യൂണിറ്റോളം ഇതുപോലെ ഉണ്ടാക്കുന്ന കൊള്ളി മാത്രം അരിയുന്ന യൂണിറ്റ് ഉണ്ട്, അരിമുറുക്ക് മാത്രം ഉണ്ടാക്കുന്ന യൂണിറ്റ് ഉണ്ട്. അതെല്ലാം ഇതില് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വരുന്നത്. ഇപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ്
ശരിക്കും ഒരു വലിയ പ്രൊഡക്ഷൻ ആണ് ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രൊഡക്ഷൻ ആണ് നമ്മുടെ കോർ ഏരിയ.
നല്ല ചൂട് അലുവ ഇപ്പൊ എടുത്താട്ടോ. അങ്ങനെ 2.5 മണിക്കൂർ ഇളക്കി ഇളക്കി നമ്മുടെ ബട്ടർ അലുവ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ചൂട് അലുവ ടേസ്റ്റ് ചെയ്യാൻ പോവാണേ. നമ്മളങ്ങനെ ചൂട് അലുവ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഓടി കളിക്കുന്ന അലുവ, നല്ല ചൂട് അലുവ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓ my God, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും എന്താ പറയാ സൂപ്പറായിട്ടുണ്ടാ.
എനിക്കൊരു സുസ്മിതാസനോ ഐശ്വര്യ റായോ ആവാൻ പറ്റിയില്ലെങ്കിലും ഒരു ഇളവരശി ആവാൻ പറ്റിയതിൽ ഞാനൊരു പ്രൗഡാണ്.
അശ്വതി ചിപ്സിന് തൃശ്ശൂരിൽ മാത്രം 7 ഔട്ട്ലെറ്റുകളുണ്ട്. പുതിയതായി ബിനിക്കടുത്ത് നമ്മുടെ പരമ്പരാഗതമായ അലുവ ഉൽപ്പന്നങ്ങൾ ട്രൈ ചെയ്യാനും ടേസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമും ഇപ്പോൾ അവർ പുതുതായിട്ട് ആരംഭിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഈ ഒരു അശ്വതി ചിപ്സിന്റെ പ്രൊഡക്ട്സ് ഒക്കെ ട്രൈ ചെയ്യുക, ടേസ്റ്റ് ചെയ്യുക, എന്നിട്ട് അഭിപ്രായങ്ങൾ നമുക്ക് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ഒപ്പം ഓൺലൈനായി വെബ്സൈറ്റ് വഴിയും നിങ്ങൾക്ക് അശ്വതി ചിപ്സിന്റെ പ്രൊഡക്ട്സ് വാങ്ങാൻ പറ്റും. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിരിക്കാം. എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി മെയ്ഡ് ഇൻ ഇന്ത്യ വീണ്ടും അടുത്തയാഴ്ച. നമസ്കാരം.